എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ കാണുന്നത് ജൂലി ബ്രാൻഡിന്റെ embroidery മെഷീനാണ്. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് 12 നീഡിലുള്ള embroidery മെഷീനാണ് നമ്മൾ കാണുന്നത്. ജൂലി ബ്രാൻഡിന്റെ മിക് മോഡൽ മെഷീനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും മോഡൽസ് ഉണ്ട്. അതായത് ടോപ്പർ മോഡലും JL മോഡലും മിക് മോഡലും ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് മിക് മോഡലാണ്. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ബീഡിന്റെ സിംഗിൾ ബീഡും ഡ്യൂവൽ ബീഡും ഉള്ള ഡിവൈസ് ആഡ് ചെയ്തത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മെഷീൻ ഓൺ ആക്കുന്നത് നോക്കാം. ഇപ്പോൾ മെഷീൻ ഓൺ ചെയ്തു. ഇപ്പം നെക്സ്റ്റ് നമുക്ക് പെൻ ഡ്രൈവിലുള്ള ഡിസൈൻ എങ്ങനെ നമുക്ക് ഈ മോണിറ്ററിൽ കോപ്പി ചെയ്യാമെന്ന് നോക്കാം. ഇപ്പോൾ ഇതിൽ ഞാനൊരു ഫോൾഡർ ഇട്ടിട്ട് അതിലാണ് ഞാൻ ഡിസൈൻ ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ പെൻ ഡ്രൈവിൽ ഞാൻ ഈ ഡിസൈൻസ് ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാനൊരു ഡിസൈൻ എടുത്തിട്ട് അത് നമുക്കിപ്പോൾ മോണിറ്ററിൽ കോപ്പി ചെയ്യാം. ഇപ്പോൾ ഞാൻ ചൂസ് ചെയ്ത ഡിസൈൻ ഇതാണ്. ഇപ്പോൾ നമുക്ക് ഈ മോണിറ്ററിൽ 4 പേജ് ഉണ്ടാവും. First page, second page, third page, fourth page ആണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് പേജിൽ ഒരു ഡിസൈൻ നമുക്ക് എടുത്തിട്ട് അത് നമ്മൾ ചൂസ് ചെയ്തു. സെക്കൻഡ് പേജിൽ നമ്മൾ ചൂസ് ചെയ്ത ഡിസൈൻ വ്യൂ ആകും. എന്നിട്ട് നമുക്ക് ഏത് ഡയറക്ഷനിൽ വേണോ അത് ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷനാണ് ഇത്. ഇങ്ങനെ നമുക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് തേർഡ് പേജിൽ നമുക്ക് കളർ ഓപ്ഷനാണ്. അതായത് നമുക്ക് ഏത് കളർ വേണോ ആ കളർ ചൂസ് ചെയ്യാം. മോണിറ്ററിലുള്ളതൊക്കെ ഡീഫോൾട്ട് കളേഴ്സാണ്. നമ്മൾ ഈ മെഷീനിൽ ഏത് ത്രെഡാണോ ഫീഡ് ചെയ്തിട്ടുള്ളത് ആ മെഷീനിലുള്ള ത്രെഡാണ് നമ്മളിപ്പോൾ നോക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ത്രെഡ് എങ്ങനെ ഇടുന്നത് നോക്കിയാൽ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ത്രെഡ് ലോക്ക് ചെയ്തിട്ട് പിന്നെ ഈ സ്പ്രിങ്ങിൽ ഒരു റൗണ്ട് ചുറ്റിയിട്ട് പിന്നെ ഈ വലിക്ക ഇങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റിൽ നമുക്ക് ഇവിടെ നീഡിലിടും. ഇപ്പം നമുക്ക് കളർ ചൂസ് ചെയ്യാം.
ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന മോണിറ്ററിൽ കാണുന്നത് ഡീഫോൾട്ട് കളേഴ്സ് ആണ്. നമ്മൾ മെഷീനിൽ ഏത് ത്രെഡ് ഫീഡ് ചെയ്തിട്ടുണ്ടോ അതിന്റെ കളറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നമുക്ക് കളേഴ്സ് ചൂസ് ചെയ്തു. നെക്സ്റ്റ് ഫോർത്ത് പേജിൽ നമ്മൾ കൺഫേം ചെയ്യണം. ഏത് ഡിസൈൻ നമ്മൾ എടുത്തിട്ടുണ്ടോ ആ ഡിസൈൻ നമുക്കിപ്പോൾ കൺഫേം ചെയ്യണം. കൺഫേം എംബ്രോയിഡറി കാണിക്കുമ്പോൾ നമുക്കത് കൺഫേം ചെയ്യാം. ഇപ്പോൾ നമുക്ക് നീഡിൽ പൊസിഷൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നോക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഇത് നിങ്ങൾക്ക് ബീഡ് ഡിവൈസ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ 12th needle നിന്ന് ഡിവൈസിൽ പോകും. അപ്പോൾ നമുക്ക് ഈ 11 നീഡിലിൽ നിങ്ങൾക്ക് embroidery ചെയ്യാം. അപ്പോൾ നമുക്ക് പൊസിഷൻ വെച്ചിട്ട് ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം. പ്രോപ്പറായിട്ട് ഒരു ഡിസൈൻ എടുത്തിട്ട് അതിന് കളർ ചൂസ് ചെയ്തിട്ട് നമ്മൾ അലൈൻ ചേഞ്ച് ചെയ്തിട്ട് അതിന്റെ പൊസിഷനിൽ എത്തിയിട്ട് നമുക്ക് ആ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു ഡിസൈൻ എടുത്തിട്ട് എങ്ങനെ നമ്മൾ അത് ഫിറ്റ് ചെയ്തിട്ട് റൺ ചെയ്യുന്നതെന്ന് നോക്കി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടേത് ഈ മെഷീൻ മാത്രമല്ലാണ്ട് ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും 20 into 40 inches frame സൈസിൽ തന്നെ നിറയെ മോഡൽസ് ഉണ്ട്. നമ്മൾ ജൂലി ബ്രാൻഡിന്റെ embroidery machine sales and service ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1 year free service with വാറന്റിയാണ്. അതല്ലാണ്ട് നിങ്ങൾക്ക് 4000 സെറ്റ് ഓഫ് ബ്ലൗസ് ഡിസൈൻസും ഞങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് with original software licence key. For more details contact this number.